അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. നമുക്കിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നമുക്കൊരു പാട്ട് പഠിക്കാം അല്ലേ? നമ്മുടെ നബിയുടെ പേരെന്താ? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച എവിടെയാ? മക്കയിൽ. വഫാത്തായത് എവിടെയാ? മദീനയിൽ അല്ലേ? ആ നബിയുടെ വാപ്പയുടെ പേരെന്താ? ഉമ്മയുടെ പേരെന്താ? ആ രണ്ടുപേരുടെയും പേരങ്ങനെ പറയുമ്പോഴേ അങ്ങനെ പറഞ്ഞാൽ പോരാ. അങ്ങനെ വ- കാരണം അബ്ദുള്ള എന്ന് പറഞ്ഞാൽ റളിയല്ലാഹു അൻഹു എന്ന് പറയണം. എന്താ പറയണം? റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത് എന്തിനാണെന്നറിയോ? അള്ളാഹു താല ആ മഹാനെ തൊട്ട് തൃപ്തിപ്പെടട്ടെ എന്നതിൻ്റെ അർത്ഥം. കണ്ടോ, നമ്മളൊരു ദ്വാ ചെയ്യണം. അവരുടെ പേര് കേൾക്കുമ്പോൾ എന്ത് വേണം? നമ്മൾ ദ്വാ ചെയ്യണം. ദ്വാ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ അവരൊക്കെ സ്വർഗത്തിലാണ്. അവരൊക്കെ എവിടെയാണ്? ആ സ്വർഗത്തിലുള്ളവരെ നമ്മൾ സ്നേഹിക്കണം. അപ്പോൾ സ്നേഹിക്കുന്നത് എങ്ങനെയാ? അവർക്ക് വേണ്ടി ദ്വാ ചെയ്യുമ്പോൾ നമ്മൾ എവിടെ എത്തും? സ്വർഗത്തിലെത്തും. അതേപോലെ നബിയുടെ ഉമ്മയുടെ പൊന്നുമ്മയുടെ പേരാണ് ആമിന ബീവി. ആ അപ്പം അങ്ങോട്ട് അങ്ങക്ക് നിങ്ങൾ മറന്നുപോയതാ. റളിയല്ലാഹു അൻഹ, അൻഹു എന്നല്ല അൻഹ എന്ന് പറയണം. റളിയല്ലാഹു അൻഹ എന്ന് പറയും. സ്ത്രീകളാവുമ്പോൾ എന്ത് പറയും? റളിയല്ലാഹു അൻഹ. പുരുഷന്മാരാകുമ്പോൾ റളിയല്ലാഹു അൻഹു. ഇനി രണ്ട് പേരുണ്ടെങ്കിലോ റളിയല്ലാഹു അൻഹുമാ എന്ന് പറയും. എങ്ങനെ പറയും? ഇനി ഒത്തിരി പേരുണ്ട്, എല്ലാവർക്കും കൂടെ പറയാണ് ഇല്ലയാ? അവിടുത്തെ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് സഹാബികളുണ്ട് അല്ലേ? അവരുടെ പേര് വരുക്കുമ്പോൾ നമ്മൾ എന്ത് പറയും? റളിയല്ലാഹു അൻഹും. എന്ത് പറയും? ആ അതേപോലെ നാല് മഹാന്മാരുടെ പേര് നമ്മൾ എപ്പോഴും ഓർക്കണം. അത് ജുമായുടെ ഖുത്ബയിൽ പോലും പറയുന്ന നാല് പേരാ. നാല് ഖലീഫമാരെ കുറിച്ച് നമ്മൾ പഠിച്ചായിരുന്നു അല്ലേ? നാല് ഖലീഫമാർ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷമേ ഇസ്ലാമികമായി ഭരണം നടത്തിയ നാല് മഹാന്മാരാണ്. ആ നാല് മഹാന്മാരുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്ത് പറയണം? റളിയല്ലാഹു അൻഹു എന്ന് പറയണം. എന്ത് പറയണം?
റളിയല്ലാഹു അൻഹു.
ആ എപ്പോഴും നമ്മൾ അവരെ ഓർക്കണം അല്ലേ? മുത്തുനബി സ്നേഹിച്ചവരില്ലയോ? മുത്തുനബിയെ കണ്ടവരല്ലയോ? മുത്തുനബിയുടെ അടുത്ത് അന്ത്യവിശ്രമമുള്ള രണ്ട് മഹാന്മാരുണ്ട്. അതിൽ രണ്ടുപേര് ആരൊക്കെയാണെന്നറിയോ? ഒന്ന് സയ്യിദിന അബൂബക്കർ സിദ്ദീഖ് ആ റളിയല്ലാഹു അൻഹു.
റളിയല്ലാഹു
കണ്ടോ, നമ്മൾ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞു. രണ്ടാമത് സയ്യിദിന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു.
അൻഹു.
അൻഹു.
നമുക്ക് മക്കത്തും മ- മദീനത്തും പോണ്ടേ?
ഉം.
മക്കത്ത് ഹജ്ജിനും ഉംറയ്ക്കും എവിടാ പോകുന്നത്? മക്കത്താ പോകുന്നത്.
മത്ത്.
മദീനത്ത് നമ്മൾ ചെല്ലുന്നത് എന്തിനാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സിയാറത്ത് ചെയ്യാനും നബിയുടെ പള്ളിയിൽ നമസ്കരിക്കാനും. അപ്പൊ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ കാണാം, റൗള ഷരീഫ്.
ഉം.
എന്താണ് അവിടെ പറയുന്നത്?
റൗള ശരീഫ്.
റൗള ഷരീഫ്, ആ ഹുജ്റത്തു ഷരീഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്ന അവിടെയാ. അവിടെ ചെന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? സലാം പറയും. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് നമ്മൾ അഞ്ചു നേരം നിസ്കാരത്തിൽ സലാം പറയുന്നുണ്ട്. അത്തഹിയ്യാത്തിലെ എന്ത് പറയുന്നുണ്ട്? അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് ആർക്ക് സലാം പറയുന്നുണ്ട്?
അസ്സലാമു അലൈക്കും അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബിക്ക്.
നബിക്ക് സലാം പറയുന്നുണ്ട് അല്ലേ? ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് പറയണം മുത്ത് നബിക്ക്, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് എവിടെ പറയും? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് പറയണം. അത് അവിടെ സിയാറത്ത് ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്ക് നൽകട്ടെ, ആമീൻ.
ആമീൻ.
അവിടെ അതോടൊപ്പം തന്നെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മഹാനാണ് നബിയുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരിൽ ഒരാളാണ്. ഏ- ആരാണ്? സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
ആ അവിടെ ചെന്നിട്ട് അസ്സലാമു അലൈക യാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലേ? അസ്സലാമു അലൈക യാ അബൂബക്കർ സിദ്ദീഖ് എന്ന് നമ്മൾ സലാം പറയും. അതുപോലെ അസ്സലാമു അലൈക യാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അല്ലേ? ആ മഹാന്മാർക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യും നമ്മള്? സലാം പറയും അല്ലേ?
ഞാൻ പറയാം.
അങ്ങോട്ട് പോയാൽ അവിടെ ഒരു മക്ബറയുണ്ട്. ആ മക്ബറയുടെ പേരെന്താണെന്നറിയോ? ജന്നത്തുൽ ബഖീഅ എന്ന. എന്താണ്?
ജന്നത്തുൽ ബഖീഅ.
ആ ജന്നത്തുൽ ബഖീയിൽ ഒരുപാട് മഹാന്മാരുണ്ട്. അതിൽ ഏറ്റവും പ്രധാനി ആരാന്നറിയോ? നമ്മൾ പറഞ്ഞ മൂന്നാമത്തെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അവിടെ ഉണ്ട്.
റളിയല്ലാഹു അൻഹു.
അതേപോലെ ഒരുപാട് മഹാന്മാരും മഹദികളും ഉണ്ട്. മഹദികൾ ആരൊക്കെയാണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരുണ്ട്, നബിയുടെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഉണ്ട്. അതേപോലെ ഒരുപാട് ഇമാമിയങ്ങളുണ്ട്, ഒരുപാട് സഹാബികളുണ്ട് അവിടെ. അവരൊക്കെ കണ്ട് നമുക്ക് സലാം പറയണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അപ്പൊ നാല് പേര് നമ്മുടെ പേര് മറക്കണ്ട കേട്ടോ.
ആമീൻ.
സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു, സയ്യിദ്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു, സയ്യിദ്ന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. റളിയല്ലാഹു അൻഹു. റളിയല്ലാഹു അൻഹു.
അപ്പൊ നാല് മഹാന്മാരാണ്. അവർക്ക് പേര് അൽ ഖുലഫാ ഉർ റാഷിദീൻ എന്നാ പറയുന്നത്. എന്താണ് പറയുന്നത്?
അൽ ഖുലഫാഉർ റാഷിദീൻ.
ആ ഖുലഫാ ഉർ റാഷിദീങ്ങൾ ആരെന്ന് ചോദിച്ചാൽ നാല് പേര് പേര് പറയണം, മറക്കരുത്. അള്ളാഹു തആല അവരെയൊക്കെ പൊരുത്തം നേടാനും അവരോടൊപ്പം സ്വർഗത്തിൽ എത്താനും അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
നമുക്ക് നമ്മുടെ നബിയുടെ ഒരു പാട്ട് കൂടെ പാടണ്ടേ?
ആ.
ആ നമ്മുടെ നബിയുടെ ഒരു പാട്ട് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടല്ലോ.
ഉം.
ആ ആ പാട്ട് ഏതാണ്? ഒന്ന് പാടിക്കോ.
നമ്മുടെ നബിയുടെ പേരെന്ത്? മുത്ത് മുഹമ്മദ് സല്ലല്ലാഹ്. നബിയുടെ ഉപ്പ അബ്ദുള്ള, ആമിന ബീവി പൊന്നുമ്മ. നബിയുടെ ജനനം മക്കത്ത്, അവരെ വഫാത്ത് മദീനത്ത്. അള്ളാഹുവിന്റെ റസൂലാണ്, നേർവഴി കാട്ടിയ നബിയാണ്. നബിയെ നാം സ്നേഹിക്കണം, നബിയെ നാം പിൻപറ്റണം. മുത്ത് നബിയുടെ മാർഗത്തിൽ ജീവിച്ചാലോ സ്വർഗത്തിൽ, ജീവിച്ചാലോ സ്വർഗത്തിൽ.
മാഷാ അല്ലാ. നമുക്ക് മുത്തുനബിയുടെ ഒരു പാട്ടും കൂടി പാടാം. ഞാൻ പാടിത്തരാം. മക്കയിൽ മുത്തൊളി വന്നല്ലോ,
മക്കയിൽ മുത്തൊളി വന്നല്ലോ,
മുത്തു റസൂല് പിറന്നല്ലോ,
മുത്ത് റസൂല് പിറന്നല്ലോ.
മക്കയിലാമിന ബീവിക്ക്,
മക്കയിലാമിന ബീവിക്ക്
പൊന്മകനായി നബി വന്നല്ലോ,
പൊന്മകനായി നബി വന്നല്ലോ.
മുത്തു റസൂല് പിറന്നപ്പോൾ,
മുത്ത് റസൂല് പിറന്നപ്പോൾ
മണ്ണിൽ ശാന്തി പരന്നല്ലോ,
മണ്ണിൽ ശാന്തി പരന്നല്ലോ.
ലോകമിലാകെ അനുഗ്രഹമായി,
ലോകമിലാകെ അനുഗ്രഹമായി.
അന്ത്യനബിയും വന്നല്ലോ,
അന്ത്യനബിയും വന്നല്ലോ,
അന്ത്യനബിയും വന്നല്ലോ.
അന്ത്യനബിയും വന്നല്ലോ.
ആ ഹഫ്സ ഒന്ന് പാടിക്കൊടുത്തു.
മക്കയിൽ മുത്തൊളി വന്നല്ലോ, മക്കയിൽ മുത്തൊളി വന്നല്ലോ, മുത്ത് റസൂല് പിറന്നല്ലോ, മുത്ത് റസൂല് പിറന്നല്ലോ. മക്കയിലാമിന ബീവിക്ക്,
മക്കയിലാമിന ബീവിക്ക്
പൊന്മകനായി നബി വന്നല്ലോ, പൊന്മകനായി നബി വന്നല്ലോ. മുത്ത് റസൂല് പിറന്നപ്പോൾ, മുത്ത് റസൂല് പിറന്നപ്പോൾ മണ്ണിൽ ശാന്തി പരന്നല്ലോ, മണ്ണിൽ ശാന്തി പരന്നല്ലോ. ലോകമിലാകെ അനുഗ്രഹമായി, ലോകമിലാകെ അനുഗ്രഹമായി. അന്ത്യനബിയും വന്നല്ലോ, അന്ത്യനബിയും വന്നല്ലോ, അന്ത്യനബിയും വന്നല്ലോ, അന്ത്യനബിയും വന്നല്ലോ.
മാഷാ അല്ലാ. അപ്പൊ മുത്തുനബിയുടെ പാട്ട് നമ്മൾ പഠിച്ചില്ലേ?
ആ.